ഏവൂർ പത്തിയൂർ കരിപ്പുഴ ഉള്ളിട്ട പുഞ്ച പാടശേഖര സമിതിയിലെ കർഷകരുടെ വാർഷിക പൊതുയോഗം നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു. പാടശേഖര സമിതിയുടെ പുതിയ കൺവീനറായി എം കെ വേണുകുമാറിനെ പൊതുയോഗം തെരഞ്ഞെടുത്തു.
ഏവൂർ പത്തിയൂർ കരിപ്പുഴ ഉള്ളിട്ട പുഞ്ച പാടശേഖര സമിതിയിലെ കർഷകരുടെ വാർഷിക പൊതുയോഗം നടന്നു. ഏവൂർ തെക്ക് എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി യോഗം ഉദ്ഘാടനം ചെയ്തു.
കൃഷിയുടെ കാർഷിക മേഖലയിലെ മുരടിപ്പിനെ കുറിച്ച്. എന്നാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം നമ്മളൊന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടല്ലേ? സുഭിക്ഷ കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുറേ മാറ്റം നമുക്ക് വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട് നെൽകൃഷിയുടെ കാര്യത്തിൽ. പക്ഷേ പോരാ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, പോരാ. നമുക്ക് നമ്മുടെ പാടശേഖര സമിതികളിൽ പാടശേഖര സമിതി നമ്മുടെ ഉള്ള പാടങ്ങളിൽ കൃഷി ചെയ്ത് പോകുന്നതിനോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും വീട്ടിൽ ഒരു സെൻറ്റ് ഭൂമിയിലെങ്കിലും കരനെൽ കൃഷി ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ കൂടി ചെയ്യണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നെല്ലും തേങ്ങയും പോയാൽ കേരളം പോയി. അതുകൊണ്ട് അത്തരത്തിലേക്കൊരു കുറച്ചുകൂടി കുറച്ചുകൂടി കർമ്മനിരതരാ ആകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് നമ്മുടെ പത്തിയൂരിനും അതുപോലെ ചേപ്പാടിനുമായിട്ട് പാടശേഖര സമിതിക്ക് നെല്ലിന് കൂലിച്ചിലവ് സബ്സിഡിയായി നമ്മൾ കൊടുത്തത്. അതിനോടൊപ്പം തന്നെ പമ്പ് സെറ്റിനും ഒരു അഞ്ച് ലക്ഷം രൂപ. ഈ വർഷവും നമ്മൾ ഈ സാമ്പത്തിക വർഷവും നമ്മൾ ഒട്ടും മോശമല്ലാതെ നമുക്ക് നെല്ലിന് കൂലിച്ചിലവ് സബ്സിഡിക്ക് ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇതൊക്കെ നമുക്ക് പോരാന്നും അറിയാം. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എട്ട് പഞ്ചായ എട്ട് പഞ്ചായത്തുകളിലും അത്തരത്തിൽ കാർഷിക മേഖലയെ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നല്ല പങ്കാണ് ആ ബഹുമാന്യ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ളത്. അപ്പം അത്തരത്തിൽ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന സേവനം, അതായത് വെറുതെ നമുക്ക് നെൽവിത്ത് കിട്ടുന്നതും നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെയും നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അതായത് വിത്തുകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. നല്ല ഇനങ്ങളുള്ള, അത്യുൽപാദന ശേഷിയുള്ള, നല്ല ഗുണമേന്മയുള്ള, പ്രതിരോധ ശേഷിയുള്ള നല്ല വിത്തിനങ്ങളുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് തരും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വീട് വളപ്പിൽ തന്നെ കരനെൽ കൃഷി കൂടി ചെയ്തുകൊണ്ട് ഇതിനെ വളർത്തിക്കൊണ്ട് വരുവാൻ, കാർഷിക മേഖലയിൽ ഒരു വലിയ മാറ്റം വരുത്തുവാൻ എൻ്റെ ബഹുമാന്യ വ്യക്തിത്വങ്ങൾ തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷയായി. ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് president C Sudhakarakurup, Muthukulam block panchayat vice president G Unnikrishnan, Chettikulangara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Omanakuttan, Pathiyoor ഗ്രാമപഞ്ചായത്ത് അംഗം സുരേഷ് ബാബു, ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം I Thampi, ചേപ്പാട് കൃഷി ഓഫീസർ ആർ ഗംഗ, പത്തിയൂർ കൃഷി ഓഫീസർ ദീപ ആർ ചന്ദ്രൻ, പാടശേഖര സമിതി കൺവീനർ കെ കെ ജോൺ എന്നിവർ സംസാരിച്ചു. കായംകുളം A D A Sumarani, Kayamkulam minor irrigation assistant engineer Vincy എന്നിവർ വിവിധ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. പാടശേഖര സമിതിയുടെ പുതിയ കൺവീനറായി എം കെ വേണുകുമാറിനെ യോഗം തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.